Hi hello, welcome back to my channel. അപ്പം നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നല്ല സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, നല്ല സിമ്പിൾ മാത്രമല്ല കഴിക്കാൻ നല്ല അടിപൊളി വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുള്ള മുട്ടക്കറിയുടെ recipe കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം, നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം ഒരു കുക്കറിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് 3 സവാള ഇതുപോലെ നീളത്തിലരിഞ്ഞതും കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. എന്നിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി ഒരു 2-3 പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുത് മതിയേ, ഒരു ചെറിയതായി ഇതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ 3-4 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതിലേക്ക് ഒരു വലിപ്പത്തിലുള്ള ഒരു തക്കാളിയും ഇട്ട് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്തിട്ട് അതിനെ കൂടെ തന്നെ 3-4 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഈ കുക്കറൊന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് 2 വിസിൽ അടുപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് അടിഞ്ഞ് നമ്മൾ സവാള അടിഞ്ഞ് പോകേണ്ട ആവശ്യമില്ല, 2 വിസിൽ മാത്രം അടുപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒരു 10-12 കാഷ്നട്ട്സ് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ചൂടുവെള്ളമാകുമ്പോൾ പെട്ടെന്ന് സോക്കായിട്ട് കിട്ടിക്കോളൂ. അപ്പോൾ ഒരു 5 മിനിറ്റ് അതിന് ശേഷം നമ്മളിതാ ഇത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ അടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചെടുക്കുക. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് 2 ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂണോളം നമുക്ക് മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. അതിന് കൂടെ തന്നെ അര ടീസ്പൂണോളം ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കുക, നമ്മളെ പൊടികൾ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് നമ്മൾ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്ത മുട്ടയാണേ. അപ്പോൾ നിങ്ങൾക്ക് എത്ര മുട്ട ആവശ്യമുള്ളത് ആ ഒരു രീതിക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്കൊരു ലോ ഫ്ലെയിം ഇട്ടിട്ട് നന്നായിട്ട് ഒരു മിനിറ്റോളം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് കളറൊക്കെ മുട്ടയുടെ മാറി വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിത് ആ ഒരു സമയം കൊണ്ട് നമ്മളെ സവാളയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെന്ത് കിട്ടി ഈ സവാളിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമ്മൾ മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 1.5 ഗ്ലാസ് വെള്ളവും ഞാനിപ്പം കുക്കറിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ടെടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അടച്ച് വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് അടക്കാതെ തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ തിളപ്പിച്ചിട്ടെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പ് ഇട്ട് കൊടുക്കാം. ഇതിന് കൂടെ തന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു കാഷ്നട്ട്സിൻ്റെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പം നമ്മളിതിലേക്ക് കാഷ്നട്ട്സും കൂടി ചേർത്ത് കൊടുത്തുകൊണ്ട് നന്നായിട്ട് കുറുകിയിട്ടുള്ള നല്ല അടിപൊളി കറി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മളിതിൽ തേങ്ങയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് അതിന് കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഒരു മിനിറ്റോളം തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്ന് എല്ലാം കൂടി ഒന്ന് സെറ്റായിട്ട് കിട്ടുന്നവരെ നന്നായിട്ട് തിളച്ച് വന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റിൽ നമുക്കിതാ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി മുട്ടക്കറി recipe ആട്ടോ. നമുക്ക് ചോറിന് ചപ്പാത്തി കൂടെ ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല recipe. അപ്പോൾ എല്ലാം ട്രൈ ചെയ്തൊക്കെ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കില്ലേ. നമുക്ക് മറ്റൊരു പിന്നെ.